വാർത്തകളുടെ വിശദാംശങ്ങളിലേക്കും വിശദമായ റിപ്പോർട്ടുകളിലേക്കും പോകാം. ആദ്യം തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് പോകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പി നേതൃത്വത്തിലുള്ള എൻ.ഡി.എ സഖ്യം അധികാരത്തിലേക്ക്. 18-ാം ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിൽ 292 സീറ്റുകളിലേക്കാണ് എൻ.ഡി.എ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. ബി.ജെ.പിക്ക് മാത്രമായി 240 സീറ്റുകൾ ലഭിച്ചു. I.N.D.A സഖ്യം 234 സീറ്റുകളിൽ വിജയിച്ചു. അതേസമയം മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് 99 സീറ്റുകൾ നേടി കോൺഗ്രസ് മികച്ച മുന്നേറ്റം കൈവരിച്ചു. സമാജ്വാദി പാർട്ടി 37 സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് 29 സീറ്റുകളിലും DMK 22 സീറ്റുകളിലും വിജയിച്ചു. ജനതാദൾ യു 12 സീറ്റുകളിൽ വിജയിച്ചു. ഡൽഹിയിലെ 7 സീറ്റുകളിലും ബി.ജെ.പിക്കാണ് വിജയം. ആന്ധ്രാപ്രദേശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച മുന്നേറ്റമാണ് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിക്ക് കൈവരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 16 സീറ്റുകളിൽ ടി.ഡി.പി വിജയിച്ചു. വൈ.എസ്.ആർ കോൺഗ്രസ് 4 സീറ്റിലും ബി.ജെ.പി മൂന്നിടത്തും ജനസേന 2 സീറ്റിലും വിജയം നേടി. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ടി.ഡി.പി 135 സീറ്റുകളിൽ വിജയിച്ചു. ജനസേന 21 സീറ്റിലും വൈ.എസ്.ആർ കോൺഗ്രസ് 11 സീറ്റിലും ബി.ജെ.പി 8 സീറ്റിലും വിജയിച്ചു. അതേസമയം ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി.ജെ.പി മികച്ച മുന്നേറ്റം കൈവരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റുകൾ ബി.ജെ.പി നേടിയപ്പോൾ ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒഡീഷയിൽ 78 സീറ്റുകളിൽ ബി.ജെ.പി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ബി.ജെ.ഡി 51 സീറ്റിലും INC 14 സീറ്റിലും CPIM ഒരു സീറ്റിലും വിജയിച്ചു. 3 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഒഡീഷയിൽ വിജയം നേടി.